പ്രതികൾക്ക് പാർട്ടിയുടെ എല്ലാ സംരക്ഷണവും കിട്ടുക ശബരിമലയിൽ ഇത്രയും വലിയ മോഷണം അതിനെക്കുറിച്ച് ഹൈക്കോടതി തന്നെ പറഞ്ഞത് ഞാൻ തിരുവനന്തപുരത്താണെന്ന് തോന്നുന്നു ഞങ്ങൾ വാർത്താ മാധ്യമങ്ങളിൽ വായിച്ചു കേൾപ്പിച്ചതാണ് സുഭാഷ് കപൂർ ആരാണ് അന്തർദേശീയ കുപ്രസിദ്ധി ആർജിച്ച വിഗ്രഹ മോഷ്ടാവ് സുഭാഷ് കപൂറിൻ്റെ മോഡലിലാണ് ഈ കേരളത്തിലെ ശബരിമലയിൽ നിന്ന് ഇത്ര കോടികളുടെ കോടിക്കണക്കിന് രൂപയുടെ വിലയുള്ള ശബരിമലയിലെ വസ്തുക്കൾ മോഷ്ടിച്ചു പോയത് മണപ്പൂർവം ഗൂഢാലോചന നടത്തി അത് കാക്കേണ്ടവർ തന്നെ കാക്കുന്നവരായിട്ട് മാറി പാർട്ടി അവരെ പൊതിഞ്ഞ് സംരക്ഷിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ ഗൗരവത്തിൽ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാകും മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും നേതാക്കന്മാരും അഖിലേന്ത്യാ സെക്രട്ടറിയും മൗനം പാലിക്കുകയാണ് ആ മൗനം എന്തുകൊണ്ടാണ് എന്താണ് പത്മകുമാറിനും വാസുവിനുമെതിരെ നടപടിയെടുക്കാൻ സി പി എം നേതാക്കന്മാരെ ഭയപ്പെടുത്തുന്ന ഘടകം അതും ഹൈക്കോടതിയുടെ വിധിയിലെ പരാമർശനം ഉന്നതന്മാർ കൂടുതൽ പേർ ഇനിയും പ്രതികളാക്കേണ്ടതുണ്ട് അവരിലേക്ക് അന്വേഷണം എത്തിക്കേണ്ടതുണ്ട് എത്തേണ്ടതുണ്ട് എന്ന ഹൈക്കോടതിയുടെ പരാമർശനം കുട്ടി വായിക്കുമ്പോൾ നിലവിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിൽ കിടക്കുന്ന പ്രതികളെ സി പി എം പാർട്ടി സംരക്ഷിക്കുന്നില്ലെങ്കിൽ അവർക്കെതിരെ പാർട്ടിയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ശിക്ഷാ നടപടി സംഘടനയെ ഇത്തരത്തിൽ അപകീർത്തിപ്പെടുത്തിയ വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങളിൽ വിശ്വാസവചനം നടത്തിയ മോഷ്ടാക്കളായിട്ട് മാറിയിട്ടുള്ള സഹാക്കളെ ഇപ്പോഴും സംരക്ഷിക്കുന്നത് എന്തുകൊണ്ടാണ് അവരെ തൊട്ടാൽ അവർ കാര്യങ്ങൾ വിളിച്ചെത്തു പറയും അവരെ ഭയപ്പെടുകയാണ് സി പി എം നേതൃത്വം മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ജയിൽ കിടക്കുന്ന സഹാക്കൾക്ക് സംരക്ഷണം നൽകുന്നത് അവരെ പിണങ്ങിയാൽ അവർ കൂടുതൽ പേരുകൾ പറയും അത് സി പി എം നേതൃത്വത്തിൻ്റെ മുഖം കൂടുതൽ വികൃതമാക്കും അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കാലത്തേക്കെങ്കിലും അവരുടെ സംരക്ഷകരായിട്ട് പരസ്പര ധാരണയിലാണ് സി പി എം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അത് ജനങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും ശബരിമല വിഷയം തിരഞ്ഞെടുപ്പിൽ വളരെ ഗൗരവത്തിൽ തന്നെ ജനങ്ങൾ എന്ന വിഷയങ്ങളായി മാറും കണ്ണൂർ ജില്ലയിലേക്ക് വരുമ്പം